Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങൾ ഇത്രയും നാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ചില വിഷയങ്ങളിന്മേൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. ദൈവത്തിൻ്റെ ആനന്ദവും സുരക്ഷിതത്വവും ഈ രാത്രിയിൽ നമുക്ക് ലഭിക്കാനായി വിശ്വാസത്തോടെ നമ്മുടെ ഓരോ വേദനകളെയും ഇന്നത്തെ ഓരോ സഹനങ്ങളെയും നാളെക്കുറിച്ചുള്ള ആകുലതകളും ആകാംക്ഷകളും നിങ്ങളുടെ രോഗപീഠകളും എല്ലാം കർത്താവിൻ്റെ നേരെ സമർപ്പിക്കുക. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഉത്കണ്ഠ മാറാത്ത നിങ്ങളുടെ അവസ്ഥ, പലരും ഈ അവസ്ഥയിൽ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ ധാരാളം പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ ദൈവത്തിൽ ആഴമേറിയ വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങളെ നേരിടുമ്പോൾ നിങ്ങളിൽ പലർക്കും ഒത്തിരി ഭയമുണ്ടാകാറുണ്ട്. ഇനി എന്ത് ചെയ്യും എന്ന ആകുലതയും, അങ്ങനെ ശാരീരിക രോഗങ്ങൾക്ക് പോലും അടിമപ്പെട്ടവർ നിങ്ങളിൽ ചിലർ ഉണ്ട്. അതിനാൽ ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കുക, കർത്താവിന് എല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. ഇന്ന് നിനക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. ആ ദൈവമാണ് ഈ രാത്രിയിലേക്ക് നമ്മെ വിളിച്ചിരിക്കുന്നത്. അവിടുത്തെ സന്നിധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കാൻ കടന്നു വന്നിരിക്കുന്നത്. കർത്താവിൻ്റെ ശക്തിയെ തിരിച്ചറിയുക, അവിടുത്തെ നിന്നോടുള്ള സ്നേഹം തിരിച്ചറിയുക. അവിടുന്ന് നിന്നെ ഓരോ നിമിഷവും കരുതുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. നിന്റെ ഭാരങ്ങളെല്ലാം അവിടുന്ന് അറിയുന്നുണ്ട്. ഈ രാത്രിയിൽ നീ നിസ്സഹായ അവസ്ഥയിലാണ് എങ്കിൽ നീ ഭാരപ്പെടേണ്ട. നീ ഒത്തിരി ആകാംക്ഷയും വേദനയിലുമാണ്, ഇനി എന്ത് ചെയ്യും എന്ന ഒരു ചോദ്യം കൊണ്ടാണ് നീ ജീവിക്കുന്നത് എങ്കിൽ കർത്താവിൽ ഈ രാത്രിയിൽ അതിനുത്തരം നിനക്ക് ലഭിക്കും. രാത്രിയിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ഇന്ന് വരെയുണ്ടായ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാനായി ഇന്ന് രാത്രിയിൽ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നാം കിടന്നുറങ്ങുമ്പോൾ അവിടുത്തെ ശക്തമായ കരം നമ്മെ തഴുകി തലോടി നമ്മുടെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും അവിടുന്ന് എടുത്തു മാറ്റി ഈ രാത്രിയിൽ കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം നിനക്കുണ്ടാകും. അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, നിന്റെ മുറിവുകളെ വെച്ചുകെട്ടുന്ന ദൈവമാണ്. നിന്റെ ആരോഗ്യം ഈ രാത്രിയിൽ അവിടുന്ന് പുനഃസ്ഥാപിക്കും. നിന്റെ ആശങ്കകളെ അവിടുന്ന് എടുത്തു മാറ്റും. ഈ രാത്രിയിൽ നിന്റെ എല്ലാ വിഷമങ്ങളും കർത്താവ് സുഖപ്പെടുത്താൻ പോകുന്നു. നിന്റെ ആശങ്കകളെ കർത്താവ് ഇടപെട്ട് നിനക്ക് നല്ലൊരു നാളത്തെ നല്ലൊരു ദിവസം കാണാൻ, എല്ലാ മേഖലയിലും നിനക്ക് സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നതിന് ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ജീവനെ പരിപാലിക്കുകയും നിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം എടുത്തുമാറ്റി സുഖമായ നിദ്രയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് അവിടുന്ന് നിന്നെ സഹായിച്ചു, സംരക്ഷിച്ചു. നാളെക്കുറിച്ചുള്ള നിന്റെ എല്ലാ ഭാരങ്ങളും അവിടുന്ന് ഈ രാത്രിയിൽ വിടുവിക്കുന്നു. നിന്റെ ആകാംക്ഷകളെ കർത്താവ് എടുത്തു മാറ്റുന്നു. കർത്താവ് തുടങ്ങി വെച്ചത് അവിടുന്ന് തന്നെ അവസാനിപ്പിച്ചിരിക്കും. അതിനാൽ നീ ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട, വിഷമിക്കണ്ട. കർത്താവ് ഈ രാത്രിയിൽ വൻ കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യും. വിശ്വാസത്തോടെ നാളത്തെ നിന്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം നാല് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്ക് അങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മാനവരെ, എത്ര നാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും? എത്ര നാൾ നിങ്ങൾ പൊള്ളവാക്കുകളിൽ രസിച്ച് വ്യാജം അന്വേഷിക്കും? കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ സുരക്ഷിത കരങ്ങളിൽ ഞങ്ങൾ ഉറങ്ങാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ഞങ്ങളുടെ രോഗങ്ങളും അവിടത്തേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ശരീരത്തിൽ അനുഭവപ്പെട്ട സകല രോഗങ്ങളും രോഗപീഠകളും അസ്വസ്ഥതകളും ക്ലേശങ്ങളും, ഡോക്ടേഴ്സ് പറഞ്ഞ വാക്കുകൾ, ഇനി ഇതിന് മരുന്നില്ല എന്ന വാക്കുകൾ, ഞങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ, പ്രത്യാശ തകർന്നു പോയ ഡോക്ടേഴ്സിൻ്റെ വാക്കുകൾ, ഈ രോഗത്തിന് മരുന്നില്ല എന്ന വാക്കുകൾ, കർത്താവേ, ഈ ഓരോ വാക്കുകളും ഞങ്ങളെ മുറിപ്പെടുത്തി വേദനിപ്പിച്ചു. ഞങ്ങളുടെ രോഗം മൂർച്ഛിക്കാൻ അത് കാരണമായി. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു, നിനക്ക് എല്ലാം സാധ്യമാണ്. ഈശോയെ, ധാരാളം വൈദ്യന്മാരുടെ ചികിത്സയ്ക്ക് ശേഷവും ഒട്ടും തന്നെ കുറവില്ലാതെ പന്ത്രണ്ട് വർഷം കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം ഡോക്ടേഴ്സിനും ആശുപത്രിയിലും ചെലവാക്കിയിട്ടും സുഖപ്പെടാൻ കഴിയാതെ മനോവേദനയുമായി പ്രത്യാശ നഷ്ടപ്പെട്ട് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട രക്തസ്രാവക്കാരിയായ സ്ത്രീയെ അവളുടെ വിശ്വാസത്താൽ അവൾ നിന്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടപ്പോൾ ആ മകളിലേക്ക് നിന്റെ ശക്തി പ്രവേശിച്ച് പരിപൂർണ സൗഖ്യം ലഭിച്ചു. ആ നിമിഷം അവൾ സൗഖ്യമുള്ളവളായി മാറി. അവളുടെ പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പന്ത്രണ്ട് വർഷം മരുന്നും ആശുപത്രിയും ഡോക്ടേഴ്സുമായി അവളുടെ ജീവിതം തന്നെ വേദനയിലും അരക്ഷിതാവസ്ഥയിലുമായപ്പോൾ കർത്താവെ, താൻ വിശ്വസിച്ച് നിന്നെ സമീപിച്ചപ്പോൾ നിന്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും ഒന്ന് തൊട്ടാൽ ഞാൻ സുഖം പ്രാപിക്കും എന്ന വിശ്വാസത്തോടെ രക്തസ്രാവക്കാരിയായ മകൾ നിന്നെ സ്പർശിച്ചപ്പോൾ കർത്താവെ, തൽക്ഷണം നിന്നിൽ നിന്നും ശക്തി പുറപ്പെട്ട് ആ മകളെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തി അവളുടെ രക്തസ്രാവം നിർത്തി ആ മകളെ നീ ആരോഗ്യത്തിലേക്ക് വീണ്ടെടുത്തതുപോലെ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോ വ്യക്തിക്കും ഓരോ മകനും മകളും പരിപൂർണ ശാരീരിക സൗഖ്യം നൽകണമേ. കർത്താവെ, പീരീഡ്സ് വരാതെ വിഷമിക്കുന്ന ഒരു മകൾക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആ മകളെ നീ സ്പർശിക്കണമേ. കർത്താവെ, ഉദര സംബന്ധമായ എല്ലാ രോഗികൾക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ സൗഖ്യത്തിൻ്റെ കരം അവരുടെ ഉദരത്തെ നീ സ്പർശിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ തല മുതൽ പാദം വരെയുള്ള ഓരോ ശരീര അവയവങ്ങളിലും ഇപ്പോൾ നിന്റെ സൗഖ്യത്തിൻ്റെ കരം സ്പർശിക്കണമേ. ബ്രസ്റ്റ് ക്യാൻസറായ ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതീവ വേദനയിൽ കഴിയുന്ന ഈ മകളെ ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ. ഹൃദ്രോഗികളായ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിൽ വെന്റിലേറ്ററിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. I C യുയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, I C യുയിൽ കഴിയുന്ന ഒരു മകനു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ. ക്യാൻസർ ബാധിച്ച് വിശ്വാസം നഷ്ടപ്പെട്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാത്ത ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ നീ ഇടപെടണമേ. നിനക്ക് എല്ലാം സാധിക്കും. കർത്താവിൽ നിനക്ക് സൗഖ്യം ഉണ്ട് എന്ന് കർത്താവ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവ് നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തും. നീ വിശ്വസിക്കുക. കർത്താവെ, ഈ രാത്രിയിൽ നിന്റെ വിശ്വാസത്തിൽ ഞങ്ങളെ ആഴപ്പെടുത്തണമേ. നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നതിനും ഞങ്ങളുടെ രോഗങ്ങൾക്ക് സൗഖ്യമുണ്ട് എന്ന ഉറച്ച വിശ്വാസം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ സുഖപ്പെടുത്തണമേ. ശരീരത്തിൻ്റെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ സുഖം തരണമേ. ഞങ്ങളുടെ ആരോഗ്യത്തെ നീ വീണ്ടെടുക്കണമേ. കർത്താവെ, കൈകാലുകളുടെ വേദനയും കഴപ്പും കാരണം മുട്ടുവേദനയും കുനിയാൻ പോലും കഴിയാത്ത നടുവിന് വേദന, മുട്ടുവേദന, ശരീരത്തിൻ്റെ വേദന, തലച്ചോറിലുള്ള അസ്വസ്ഥത, ഓർമ്മക്കുറവ്, കണ്ണിനുള്ള പ്രശ്നങ്ങൾ, കണ്ണ് കാണാൻ പറ്റുന്നില്ല, കണ്ണിന് ഓപ്പറേഷൻ ചെയ്തിട്ടിരിക്കുന്ന മക്കൾ, ഇവരെയെല്ലാം ഈ സമയം തൊടണമേ. മൈഗ്രെയിൻ തലവേദനയുള്ള ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ മകൾക്ക് സൗഖ്യം കൊടുക്കണമേ. കർത്താവേ, ശ്വാസതടസ്സം കാരണം ആശുപത്രിയിലായിരിക്കുന്ന ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിനക്കെല്ലാം സാധ്യമാണ്. നീ ആദിയും അന്ത്യവുമായ കർത്താവാണ്. നീ ജീവനും പുനരുത്ഥാനവുമായ ഈശോയാണ്. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ മേൽ നിന്റെ സൗഖ്യം അയക്കണമേ. നീ ഞങ്ങളെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിന്റെ സൗഖ്യത്തിൻ്റെ കരം ഞങ്ങളെ വലയം ചെയ്യണമേ. ആശ്വാസം നൽകി വേദനയിൽ നിന്നും രോഗപീഠകളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന അവസരങ്ങളിൽ നിന്ന് അവസ്ഥകളിൽ നിന്ന് കർത്താവെ, ഈ രാത്രിയിൽ പരിപൂർണ സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശിക്കുന്നു. നീ തുടങ്ങി വെച്ചത് നീ തന്നെ അവസാനിപ്പിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നോളം നീ ഞങ്ങളെ വഴി നടത്തി, ഇന്നോളം നീ ഞങ്ങളിൽ പ്രവർത്തിച്ചു. ആ പ്രവർത്തനം ഇനിയും അത് ഞങ്ങളിൽ പൂർത്തിയാക്കുന്നിടം വരെ ഞങ്ങൾ നിന്നിൽ നിന്നും ഒരിക്കലും വിട്ടുപോകാൻ നീ അനുവദിക്കരുതേ. കർത്താവേ, നീ തുടങ്ങിയത് നീ തന്നെ തീർക്കണം. നീ ഞങ്ങളെ സുഖപ്പെടുത്തണം. കർത്താവേ, എല്ലാം അറിയാവുന്ന ദൈവമേ, ഈ രാത്രിയിൽ പരിപൂർണ സൗഖ്യം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ശരീരത്തിൽ നിന്ന് വേദന വിട്ടുപോകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാരീരിക ക്ലേശങ്ങൾ വിട്ടുപോകട്ടെ. ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിലും ദൈവത്തിൻ്റെ ശക്തി കടന്നു വരട്ടെ. കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ ദൈവശക്തി, പാപികൾക്ക് മാനസാന്തരം കൊടുത്ത ദൈവശക്തി, അന്ധർക്ക് കാഴ്ച കൊടുത്ത ദൈവശക്തി, ബധിരർക്ക് കേൾവിശക്തി കൊടുത്ത ദൈവശക്തി, മൂകർക്ക് സംസാരശേഷി നൽകിയ ദൈവശക്തി ഈ സമയം നിന്റെ ശരീരത്തിൽ വ്യാപരിക്കട്ടെ. തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച് നടത്തിയ ദൈവത്തിന്റെ ശക്തി ഈ സമയം നിന്റെ ശരീരത്തിലേക്ക് വ്യാപരിക്കട്ടെ. ശരീരത്തിന്റെ ഓരോ രോഗങ്ങളിലേക്കും രോഗഭാഗങ്ങളിലേക്കും രോഗം ബാധിച്ച കോശങ്ങളിലേക്ക് അവയവങ്ങളിലേക്ക് കർത്താവിൻ്റെ ശക്തി ഇപ്പോൾ കടന്നു വരട്ടെ. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ സൗഖ്യത്തിന്റെ കരം നിന്റെ മേൽ സ്പർശിച്ചിരിക്കുന്നു. ഈ രാത്രിയിൽ നീ വിശ്വസിക്കുക, കർത്താവിന് നിന്നെ സുഖപ്പെടുത്താൻ സാധിക്കും. നീ വിശ്വസിക്കുക. മരുന്നോ ലേപന ഔഷധമോ അല്ല, കർത്താവാണ്, അവിടുത്തെ വചനമാണ് നിന്നെ സുഖപ്പെടുത്തുന്നത്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്നരുളി ചെയ്തിരിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളെ സുഖപ്പെടുത്തി ഞങ്ങളുടെ ശക്തിയെ വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ ആരോഗ്യത്തെ വീണ്ടെടുത്ത് ഈ രാത്രിയിൽ പരിപൂർണ സൗഖ്യം അനുഭവിക്കുവാനും നിന്നിൽ അലിഞ്ഞു ചേർന്ന് ഈ രാത്രിയിൽ നിന്റെ സുരക്ഷിത കരങ്ങളിൽ ഉറങ്ങാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഒന്നുകൂടി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും കാത്തു പരിരക്ഷിച്ച കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകുന്ന കർത്താവെ, എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന കർത്താവെ, നാളത്തെ ദിവസം നിന്റെ കാരുണ്യം അനുഭവിക്കാൻ നീ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം കർത്താവ് ഇന്ന് നിങ്ങളിൽ പ്രവർത്തിച്ചു, നിങ്ങൾക്ക് സൗഖ്യം നൽകി എന്ന വിശ്വാസത്തോടെ ഒരു നിമിഷം ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. നാളെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളും യേശു നാമത്തിൽ വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. കർത്താവ് പകുതിക്ക് വെച്ച് നിർത്തിപ്പോകില്ല. അവിടുന്ന് നിങ്ങളിൽ തുടങ്ങി വെച്ചത് നിങ്ങളിൽ പൂർത്തീകരിക്കും. വിശ്വസിക്കുക. കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നിങ്ങൾ ദർശിച്ചിരിക്കും. Hallelujah, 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 hallelujah. ശരീരത്തിൽ നിന്നെല്ലാം വേദനകളും രോഗപീഠകളും വിട്ടുപോകട്ടെ. ദൈവ സ്നേഹം കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും നിറയട്ടെ. ദൈവശക്തി കൊണ്ട് നിറയട്ടെ. ദൈവിക സൗഖ്യം നിങ്ങളിൽ വ്യാപരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. എല്ലാ രോഗികളും ഈ സമയം യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ. സ്തുതി, സ്തോത്രം, ആരാധന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ സംരക്ഷിക്കുകയും നിന്നെ സുഖപ്പെടുത്തി നിന്നോട് കൂടെയായിരിക്കുകയും ചെയ്യട്ടെ. സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ വേദനകൾ, മുറിവുകൾ എല്ലാം സുഖപ്പെടുത്തി നിന്റെ ശരീരത്തിൽ പരിപൂർണ സൗഖ്യം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകി അവിടുന്ന് നിന്നെ വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.